ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? പല സ്ഥലങ്ങളിലും നല്ല മഴയൊക്കെയാണല്ലേ? ചൂടിനൊക്കെ നല്ലൊരു ശമനമൊക്കെ ഉണ്ടായെങ്കിലും പല സ്ഥലങ്ങളിലും കൃഷിയിലും മറ്റും വൻ നാശനഷ്ടങ്ങളുണ്ടായി എന്നൊക്കെ നമ്മൾ ന്യൂസിലൊക്കെ കേട്ടു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇവിടെയും മഴയൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ ദിവസവും മഴയുണ്ട്. ചൂടിനൊക്കെ നല്ല ആശ്വാസമായിട്ടുണ്ട്. എല്ലാ ദിവസവും എന്ന് പറയുമ്പോൾ ഇവിടെ മഴയുണ്ട് കേട്ടോ. അപ്പോൾ മഴയൊക്കെ പെയ്ത് കാലാവസ്ഥയൊക്കെ ഒന്ന് ആ ചൂടുന്നൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെയും എല്ലാവരും സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇന്ന് ഞാനൊരു kitchen cleaning വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നാളെ ഇവിടെ സ്കൂൾ തുറക്കുകയാണ്. ആദൂന് വെക്കേഷൻ എന്ന് പറയുന്ന പോലെ ഉണ്ടായിരുന്നൊന്നുമില്ല. ഒരു മാസം സ്കൂളിൽ നിന്ന് മുടക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ ടെൻത്ത് ആയതുകൊണ്ട് ട്യൂഷനിൽ മുടക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ട്യൂഷനൊക്കെ എന്നും പോവുമായിരുന്നു. പിന്നെ അജുവിന് നാളെ തൊട്ട് സെക്കൻഡ് സെമസ്റ്റർ എക്സാമാണ്. അവർക്ക് കോളേജിൽ ലീവ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് വെക്കേഷനൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും സ്കൂളിലെ ആദുവിന് കുറച്ച് ദിവസം മുടക്കായിരുന്നു. ഒരു ഒരു മാസത്തിൽ കൂടുതൽ മുടക്കുണ്ടായിരുന്നു. ആ മുടക്ക് കഴിഞ്ഞിട്ട് നാളെ മൺഡേ, ഇതൊരു ഞായറാഴ്ചയാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നാളെ മൺഡേ മെയ് ഇരുപതാം തീയതി ആദുവിന് സ്കൂള് ഓപ്പൺ ആണ് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ കിച്ചൺ ഒന്ന് ഡീപ്പ് ക്ലീനിങ് ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പം അതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞായറാഴ്ചയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പള്ളിയിൽ പോകുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ പതിവ് പോലെ കിച്ചണിലെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ചിക്കൻ ഇതുപോലെയാണ് കറി വെച്ചത്. അപ്പോൾ ഇങ്ങനെ കറി വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ചപ്പാത്തിയോ പൊറോട്ടയോ ഒക്കെ വേണം എന്നുള്ള ഒരു അഭിപ്രായം ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ചപ്പാത്തിയായിരുന്നു. പള്ളിയിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പം എല്ലാവരും ചപ്പാത്തി കഴിച്ചു. പള്ളിയിൽ പോകുന്നതിന് മുമ്പ് അങ്ങനെ ചപ്പാത്തി ആരും കഴിച്ചിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ പള്ളിയിൽ നിന്ന് വന്നിട്ട് എല്ലാവരും ചപ്പാത്തിയൊക്കെ കഴിച്ചു. അപ്പോൾ പിന്നെ ചോറൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. വൈകുന്നേരത്തേക്ക് പൊറോട്ട വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് കിച്ചൺ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. പ്രത്യേകിച്ച് മാസത്തിലൊരിക്കലെങ്കിലും ഞാൻ എൻ്റെ കിച്ചൺ നല്ല ഡീപ്പ് ക്ലീനിങ് ചെയ്യുന്നതാണ് കേട്ടോ. കഴിഞ്ഞ രണ്ട് മാസത്തിൽ കൂടുതലായിട്ട് എനിക്കതൊന്നും ക്ലീൻ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആരോഗ്യം കുറച്ച് പിന്നാക്കായിരുന്നു. മാത്രമല്ല കുറച്ച് ചോക്ലേറ്റിൻ്റെ വർക്കൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസം കൊണ്ട് ഒന്നര ദിവസം കൊണ്ട് മുപ്പത്താറ് കിലോ വീ മുപ്പത്താറ് കിലോ ചോക്ലേറ്റൊക്കെ ഉണ്ടാക്കിയത്. അങ്ങനെ രണ്ട് ദിവസം കൊണ്ട് മുപ്പത്താറ് കിലോ ചോക്ലേറ്റ് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ആറ് ദിവസം ഞാൻ കിടപ്പാണ് കേട്ടോ. അത്രയും എൻ്റെ ആരോഗ്യം കുറച്ച് പിന്നാക്കായിട്ടാണ് ഇരിക്കണത്. അപ്പം അതുകൊണ്ട് ഞാൻ ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു സ്ഥലം, അടുക്കള എന്ന് പറയുമ്പോൾ ഞാൻ മറ്റേത് സ്ഥലം ക്ലീൻ ആക്കുന്നതിനെക്കാട്ടിലും ക്ലീനാക്കി വെക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് കേട്ടോ. എനിക്കത് ഇല്ലെങ്കിലൊരു സമാധാനക്കേടാണ്. പ്രത്യേകിച്ച് നമ്മൾ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നതും ഇവിടെ തന്നെ ആയതുകൊണ്ട് എപ്പോഴും നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് വെക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. കഴിഞ്ഞൊരു രണ്ട് മാസമായിട്ട് എനിക്ക് ഒരു ഡീപ്പ് ക്ലീനിങ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വൃത്തികേടെന്നല്ല, എല്ലാ സാധനങ്ങളും എടുത്തത് എടുത്ത സ്ഥലത്ത് വെക്കാതെ അങ്ങനെ ഒരു അറേഞ്ച്മെൻറ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റിയിരിക്കുന്നതാണ് കേട്ടോ ഈ ഒരു ഷെൽഫിൽ. ഈ ഒരു ഷെൽഫ് ഇവിടെ വെച്ചിട്ടുള്ളത് തന്നെ നമ്മൾ ചോക്ലേറ്റിൻ്റെ എല്ലാ മെറ്റീരിയൽസും പാക്കിങ്ങിൻ്റെ ആണെങ്കിലും അത് ഉണ്ടാക്കുന്നതിൻ്റെ ആണെങ്കിലും എല്ലാ സംഭവങ്ങളും വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഷെൽഫ് ഇവിടെ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ആ ഒരു ചോക്ലേറ്റിൻ്റെ ഓർഡറും അത് കഴിഞ്ഞിട്ടും നമുക്ക് പത്ത് പല പ്രാവശ്യമായിട്ട് പന്ത്രണ്ട് കിലോ ഇരുപത്തിനാല് കിലോ അങ്ങനെ ചോക്ലേറ്റിൻ്റെ ഓർഡറുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനിടയിൽ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ചെയ്യും ഓർഡർ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പപ്പയും ഒക്കെ സാധനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഈ അട്ട അങ്ങോട്ട് എടുത്തു വെച്ചു, ആ അട്ട ഇങ്ങോട്ട് എടുത്തു വെച്ചു. അപ്പം നമ്മൾ വരുന്ന സമയത്ത് ആകെ അലങ്കോലമായിട്ട് കിടക്കുന്ന പോലെ കേട്ടോ. അപ്പം ഞാൻ ഇന്ന് അതങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നത് ചെയ്തില്ലെങ്കിൽ നാളെ തൊട്ട് പിന്നെ സ്കൂള് തുറക്കല്ലേ. അത് മാത്രമല്ല മറ്റന്നാ എനിക്ക് ഹോസ്പിറ്റലിൽ പോകാനുണ്ട്. രണ്ട് മാസം മുമ്പ് ചെറിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞു എന്ന് പറഞ്ഞല്ലോ, എന്നിട്ട് സ്റ്റിച്ച് റിമൂവ് ചെയ്തിട്ടില്ല. അതിന് വേണ്ടി നമ്മൾ ഹോസ്പിറ്റലിൽ പോയപ്പം ഡോക്ടർ ഒരു സ്കാനിങ്ങിന് തന്നു, ഒരു ട്രസ് സ്കാനിങ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കേട്ടോ. അത് ആ ഹോസ്പിറ്റലിലുള്ളതല്ല, നമ്മൾ പുറത്ത് പോയി ചെയ്യണം. അത് നമ്മൾ ശിവാജി നഗർ ആ ഭാഗത്ത് പോയിട്ട് അത് ചെയ്തു. അതിൻ്റെ റിസൾട്ടായിട്ട് വന്നിട്ടുണ്ട്. ഇനി അത് നാളെ അല്ല മറ്റന്നാ പോയിട്ട് ഡോക്ടറെ കാണിച്ച് പിന്നെ എന്താ ഡോക്ടർ പറയണേന്ന് അറിയില്ല കേട്ടോ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. പിന്നെ സ്റ്റിച്ച് റിമൂവ് ചെയ്യണമെങ്കിൽ അതൊരു തിയേറ്റർ പ്രൊസീജിയറാണ്. നമ്മൾ തിയേറ്ററിൽ പോയി സെഡേഷനൊക്കെ തന്ന് നമ്മളെങ്ങനെയാണോ സർജറി ചെയ്ത് സ്റ്റിച്ച് ഇട്ടത് അതുപോലെ തന്നെ അതേ പ്രൊസീജിയർ തന്നെയാണ് അത് റിമൂവ് ചെയ്യാനും എന്നാണ് ഡോക്ടർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ അഡ്മിറ്റ് ആവേണ്ടി വരും. പിന്നെ അതിന് ശേഷമുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇന്ന് തന്നെ ഈ ഒരു ക്ലീനിങ് പരിപാടി അങ്ങ് കഴിച്ച് വെക്കാമെന്ന്. അപ്പോൾ ഇന്നാണെങ്കിൽ ചോറ് വെക്കലും പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ലാത്തതുകൊണ്ട് പള്ളിയിൽ നിന്ന് വന്ന് ഒരു പന്ത്രണ്ട് മണിയോട് കൂടിയാണ് പള്ളിയിൽ നിന്ന് വന്നത്. പള്ളിയിൽ നിന്ന് വന്ന് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവർക്കും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. പപ്പ മൈസൂർ പോയേക്കാണ് കേട്ടോ. അപ്പോൾ ഞാനും അജു അതും ഞങ്ങൾ അപ്പോൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിച്ച് എല്ലാം റെഡിയായതിന് ശേഷം ഞാനിവിടെ ക്ലീൻ ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യുന്നത് ഫുൾ ഈ ഒരു ഷെൽഫ് മൊത്തം പുറത്തേക്ക് എടുത്തു വെച്ചിട്ട് എല്ലാം എടുത്തു വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡീപ്പ് ക്ലീനിങ് ചെയ്യാൻ നമ്മൾ പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നതാണ് എനിക്ക് കുറച്ചുകൂടി നന്നായിട്ട് തോന്നിയേക്കണത് കേട്ടോ. കാരണം നമ്മൾ ഒരു ഷെൽഫ് അടിയിലേക്ക് എടുത്തു വെച്ച് മുകളിൽ ക്ലീനാക്കി പിന്നെ അത് അങ്ങോട്ടേക്ക് എടുത്തു വെച്ച്, ആദ്യം ഞാൻ അങ്ങനെ ചെയ്യായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. മൊത്തം പുറത്തേക്ക് എടുത്ത് വെക്കാതെ ഓരോ ഷെൽഫ് എന്നുള്ളത് മാത്രം താഴേക്ക് എടുത്ത് വെച്ച് പിന്നെ ആ മുകൾ ഭാഗം ക്ലീനാക്കി പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് എടുത്ത് വെച്ച് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ എനിക്ക് കുറച്ചുകൂടി നന്നായിട്ട് തോന്നിയത് ഇങ്ങനെയാണ് കേട്ടോ. പിന്നീട് ഞാൻ എല്ലാ മാസവും അങ്ങനെ ക്ലീൻ ചെയ്യുമ്പോഴൊക്കെ ഇങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ എല്ലാ സാധനങ്ങളും നമ്മൾ പുറത്തെടുത്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ഷെൽഫൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എല്ലാ സാധനങ്ങളും ഇങ്ങനെ പുറത്തേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അതായത് നമ്മൾ ചോക്ലേറ്റുകൾ വെക്കുന്ന പാക്കിങ്ങിൻ്റെ സംഭവങ്ങളുണ്ട്, പിന്നെ അതുണ്ടാക്കാനുള്ള കോമ്പൗണ്ടുകളും കാര്യങ്ങളും ഉണ്ട്. പിന്നെ കുറച്ച് ബോക്സുകളൊക്കെ താഴെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ കൊണ്ടുത്തരും അതിൻ്റെ മെറ്റീരിയൽസൊക്കെ.
അപ്പോൾ അതൊക്കെ ബോക്സുകൾ ഞാൻ ഇങ്ങോട്ട് ഇപ്പോൾ കൊണ്ടുവരണ്ട, ഞാൻ ഷെൽഫൊന്ന് ഒതുക്കിയിട്ട് ഇങ്ങോട്ട് മേലേക്ക് കയറ്റി വെക്കാമെന്ന് വിചാരിച്ചിട്ട് താഴെ ആദുവിൻ്റെ ദിവാൻ കോട്ട് കിടക്കണേൻ്റെ ആ ഭാഗത്തായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവൻ്റെ സ്റ്റഡി ടേബിളിൻ്റെ അവിടെ അങ്ങനെ അടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇവിടെ ഒതുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ എടുത്ത് എല്ലാം എടുത്തങ്ങ് പുറത്തേക്ക് എടുത്ത് വെച്ചു. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുകയാണ്. വലിയ പൊടിയോ കാര്യങ്ങളോ ഒന്നും അങ്ങനെ ഇല്ല കേട്ടോ. നമ്മൾ എപ്പോഴും എടുക്കുന്ന ഒരു പാത്രമാണെങ്കിലും ഒരു എടുക്കുന്ന ഒരു സാധനങ്ങളായാലും അങ്ങനെ മണ്ണും പൊടിയൊന്നും അധികം ഉണ്ടാവില്ല അല്ലേ. തീരെ എടുക്കാതെ വെച്ചിരിക്കുന്ന സ്ഥലങ്ങളാണെങ്കിലാണ് നമുക്ക് വളരെയധികം പൊടിയും പിന്നെ ചിലന്തി വല മാറാല പിടിച്ചിട്ടൊക്കെ കിടക്കുന്നുണ്ടാവുക. ഇതിപ്പോൾ അങ്ങനെയല്ല, നമ്മൾ ഓരോ പ്രാവശ്യം എടുക്കുന്നതാണ്. പക്ഷെ അത് എടുത്തിട്ട് അത് അതാത് സ്ഥലത്തേക്ക് തന്നെ തിരിച്ച് വെക്കാത്തത് കൊണ്ട് ആകെ ഒരു ഡിസോർഡറായിട്ട് കിടക്കുക എന്ന് പറയില്ലേ, അങ്ങനെയൊക്കെ കിടക്കുന്ന കിടക്കുന്നത് കൊണ്ടാണ് ഞാനതൊന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പം ഞാൻ തന്നെ എന്തെങ്കിലും സാധനങ്ങൾ എടുക്കാനായിട്ട് അതിനുള്ളിൽ നിന്ന് എടുക്കാനായിട്ട് വരുമ്പോൾ ഞാൻ വെച്ച ബോക്സ് ചിലപ്പോൾ താഴെ കള്ളിയിലേക്ക് മാറിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അപ്പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടാവും. അത് അങ്ങനെ മാറി വന്നത് കൊണ്ടൊന്ന് നീറ്റാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നല്ല ഇരുട്ടടച്ച് മഴ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കും എന്താ പറയുക, മഴ മഴക്കാര് ഇങ്ങനെ കെട്ടി ഇരുട്ടായിട്ടുണ്ട്. അപ്പം അകത്ത് വെളിച്ചമില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ലൈറ്റൊക്കെ ഇട്ടിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അകത്തേക്ക് ഈ ഒരു മൂലയിലായതുകൊണ്ടേ, ഷെൽഫ് കിടക്കുന്ന ഒരു മൂല ഭാഗത്തായതുകൊണ്ട് തന്നെ എനിക്ക് വെളിച്ചം കുറവായിരുന്നു. അപ്പം ഞാൻ ലൈറ്റൊക്കെ ഇട്ട് അവിടെയൊക്കെ ഒന്ന് തുടച്ചെടുത്തു. ജസ്റ്റ് ഒന്ന് തുടച്ചിട്ട് ആ പാത്രങ്ങളൊക്കെ തിരിച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പം അതെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ചോക്ലേറ്റ് നമ്മൾ സാമ്പിൾ ഉണ്ടാക്കി നോക്ക് നോക്കൂലോ, അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള കുറച്ച് സംഭവങ്ങളാണ് കേട്ടോ. അതിൽ റാഗി ഉണ്ട്, പിന്നെ സൺഫ്ലവർ സീഡ്, പിന്നെന്താ പിന്നെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഓരോ ചെപ്പിലും ഓരോരോ സാധനങ്ങളാണ്. അതിൻ്റെ പേരൊക്കെ ഞാൻ മറന്നു. ഫ്ലാക്സ് സീഡ് ഉണ്ട്, പിന്നെ ബട്ടർ സ്കോച്ചിൻ്റെ എന്തോ ഒരു ബോൾ ബോൾ പോലെ ഒരു സംഭവം കേട്ടോ. അതൊക്കെ ഇട്ടിട്ട് നമ്മളിങ്ങനെ ഓരോ ഫ്ലേവറുകൾ നോക്കിയതാണ്. പിന്നെ അതൊക്കെ നമ്മൾ ക്യാൻസൽ ചെയ്തു. ഇപ്പം അതൊന്നും ചെയ്യുന്നില്ല. എല്ലാം കൂടി എല്ലാ ഫ്ലേവറും കൂടി ഒരുമിച്ച് നമുക്ക് ഇറക്കാനായിട്ട് അതിൻ്റെ പ്രൊഡക്ഷൻ അതിൻ്റെ ഇത് ഭയങ്കരമായിട്ട് നമുക്ക് കൂടും. അപ്പോൾ നമ്മൾ ചെറിയ രീതിയിൽ ഓരോ ഫ്ലേവറായിട്ട് തുടങ്ങി പതുക്കെ പതുക്കെ നമ്മൾ വലുതായി വരാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒറ്റയടിക്ക് കുറേ കാശിറക്കി എല്ലാം കൂടി ഫ്ലോപ്പായി പോകുന്നതിനെക്കാട്ടിലും നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നമ്മളെല്ലാം ട്രൈ ചെയ്തു, പരീക്ഷണങ്ങളൊക്കെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചോക്ലേറ്റിൽ വേറെ ഏതൊക്കെ ഫ്ലേവറുകളിൽ റെഡിയാക്കാം, അതിൻ്റെ പാക്കിങ് എങ്ങനെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ മുകളിലേക്ക് എടുത്ത് വെച്ചു. അതുപോലെ തന്നെ പാക്കിങ്ങിൻ്റെ സ്റ്റിക്കർ സാധനങ്ങളൊക്കെ ഒരു അട്ടയിൽ, പിന്നെ അതിൻ്റെ കവറ് ഒരു കിലോൻ്റെ രണ്ട് കിലോൻ്റെ ഒക്കെ കവറുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ബോക്സിലാക്കുന്നതൊക്കെ അതിൽ അങ്ങനെ എടുത്ത് വെച്ചു. ഗോൾഡ്, അങ്ങനെ ഓരോരോ ഭാഗങ്ങളായിട്ട് ഞാൻ ക്ലിയറായിട്ട് തുടച്ച് ക്ലിയറാക്കി അതിൽ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് എനിക്ക് ചോക്ലേറ്റ് പാക്ക് ചെയ്യാനുണ്ട്, നാളെ കൊടുക്കാനുണ്ട് കേട്ടോ. ഒരു പന്ത്രണ്ട് കിലോ ചോക്ലേറ്റ് നാളെ കൊടുക്കാനുള്ളതൊക്കെ ഉണ്ടാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഞാൻ അവിടെ. അപ്പോൾ ഒന്ന് ഇനി അത് പാക്ക് ചെയ്യാനിരുന്നാൽ ഇന്ന് രാത്രിയാവും. പിന്നെ ഇന്നും പാക്കിങ് അല്ല, ഇവിടെ ക്ലീനിങ് നടക്കില്ല. അപ്പോൾ പിന്നെ ഞാൻ ഒരു ഒരാഴ്ചയായി വിചാരിക്കുന്നു നാളെ ചെയ്യാം നാളെ ചെയ്യാം, അങ്ങനെ നാളെ നാളെ നീളെ നീളെയായിട്ട് ഇന്ന് ഞാനത് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഓരോന്നായിട്ട് ഒതുക്കി എല്ലാം റെഡിയാക്കി. ഈ എടുത്ത സാധനങ്ങളെല്ലാം നമുക്കതിൽ വെക്കാനുള്ളതാണ് കേട്ടോ, ഒന്നും കളയാനുള്ളതൊന്നുമില്ല. നമ്മൾ അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങൾ മാത്രമാണ് അതിനകത്ത് വെച്ചിട്ടുള്ളൂ. ഒരു ചോക്ലേറ്റ് ഉണ്ടാക്കാനുള്ള എല്ലാ മെറ്റീരിയൽ എ ടു സെഡ് കാര്യങ്ങളും അതിൽ തന്നെയാണ്, ആ ഒരു ഷെൽഫിൽ തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഉണ്ടാക്കുന്ന ആ ഒരു സ്റ്റോർ റൂം പോലെയുള്ള സംഭവത്തിൽ നമ്മുടെ ഓവനും രണ്ട് ടേബിളും പിന്നെ അതിൻ്റെ മോൾഡുകളും മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും ഈ ഒരു ഷെൽഫിലാണ് ഇരിക്കുന്നത്. പക്ഷെ അതൊന്ന് നമ്മൾ ഓർഗനൈസ് ചെയ്തൊന്ന് പതുക്കെ ഒതുക്കി പെറുക്കി വെക്കുക എന്നുള്ളതാണ് കേട്ടോ. അത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടിയിൽ നിന്നുള്ള ബോക്സുകളും കൊണ്ടുവന്ന് ഇവിടെ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവരണം, അവിടെ അതിങ്ങനെ അടക്കി അടക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതും ഇവിടെ കൊണ്ടുവന്ന് വെക്കാനാണ് കേട്ടോ. അപ്പം എൻ്റെ കിച്ചൺ വളരെ ചെറിയൊരു കിച്ചണാണ് കേട്ടോ. ഇവിടെ ഈ ഒരു ഈ ഒരൊറ്റ റൂമിൻ്റെ ഒരു സ്പേസേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഷെൽഫ് നമ്മുടെ ചോക്ലേറ്റിൻ്റെ സാധനങ്ങൾ വെക്കുന്നതായാലും ചോക്ലേറ്റ് ഉണ്ടാക്കുന്നതും അതിൻ്റെ സാധനങ്ങൾ വെക്കുന്നതായാലും നമ്മുടെ കിച്ചണിലെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായാലും പിന്നെ ഇപ്പോൾ ഫ്രിഡ്ജ് അതുപോലെ തന്നെ ഡൈനിങ് ഏരിയ ഒക്കെ നമ്മുടെ ഈ ഒരു ഒറ്റ റൂമിനകത്താണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിത് ക്ലീൻ ചെയ്യാനായിട്ട് ഒരുപാട് സമയമോ അങ്ങനെയൊന്നും ആവശ്യമില്ല. ഒരു ദിവസം ഒരു ഉച്ചയ്ക്ക് ശേഷം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് അത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അതിനും എൻ്റെ ആരോഗ്യം സമ്മതിക്കാത്തത് കൊണ്ടാണ് ഞാനിത് പല ദിവസങ്ങളിലായിട്ട് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വലിയ കിച്ചണൊക്കെ ഉള്ളവരുണ്ടാവില്ലേ, ഇപ്പോൾ നാട്ടിലൊക്കെ ആണെങ്കിൽ അടുപ്പൊക്കെ വിറകടുപ്പുള്ള കിച്ചൺ വേറെ ഉണ്ടാവും, വർക്ക് ഏരിയ പോലെയൊക്കെ ഉണ്ടാവും. പിന്നെ വലിയ കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് വലിയ കിച്ചണൊക്കെ ഉള്ളവരാണെങ്കിൽ അങ്ങനെ നമുക്ക് ഓരോ പാർട്ട് പാർട്ടായിട്ട് ക്ലീൻ ചെയ്യാം കേട്ടോ. അപ്പോൾ മാസത്തിലൊരിക്കൽ ക്ലീൻ ചെയ്യുന്ന ഒരു ദിവസമാക്കാതെ രണ്ട് ദിവസമായിട്ടോ മൂന്ന് ദിവസമായിട്ടോ ഒക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ ഓരോ ഭാഗമൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ എടുത്തു വെച്ച് അവിടെയൊക്കെ സ്ഥലമൊക്കെ റെഡിയാക്കി വന്നപ്പം ആദു താഴേന്ന് എനിക്ക് ഈ ബോക്സുകളൊക്കെ എടുത്തുകൊണ്ട് തരികയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ നമ്മുടെ മിക്സി സാധനങ്ങളൊക്കെ അപ്പുറത്തേക്ക് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, ഈ ഷെൽഫിലുള്ളതൊക്കെ പുറത്തെടുത്ത് വെക്കാനായിട്ട്. അപ്പം അതൊക്കെ ഞാൻ തിരിച്ചെടുത്ത് വെച്ച് ഇവിടെയൊക്കെ തുടയ്ക്കുമ്പോൾ അവൻ രണ്ട് ട്രിപ്പായിട്ട്, ഞാനൊരു പ്രാവശ്യം പോയിട്ട് ആകെ ഒരു ബോക്സ് എടുത്തിട്ടാണ് വന്നേട്ടാ. അപ്പോൾ ഒരു ബോക്സ് തന്നെ പത്ത് കിലോയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഒരു ബോക്സ് എടുത്തിട്ടാണ് വന്നത്, അവൻ രണ്ട് ബോക്സ് എടുത്തിട്ട് വരും കേട്ടോ. അപ്പോൾ അവനാണ് പിന്നെ ബോക്സുകളൊക്കെ എടുത്തിട്ട് വന്നത്. അങ്ങനെ നമ്മൾ ആ ഒരു ഷെൽഫ് നല്ല ക്ലീനാക്കി. പിന്നെ ഫ്രിഡ്ജിൻ്റെ മുകളിൽ ഇതൊക്കെ എൻ്റെ മരുന്നിൻ്റെ ഇതാണ് കേട്ടോ. പണ്ടത്തെ നമ്മുടെ പ്രായമായിട്ടുള്ള ആൾക്കാരുടെ കയ്യിലൊക്കെ ഉണ്ടാവില്ലേ മുറുക്കാൻ പെട്ടി, ആ മുറുക്കാൻ പെട്ടി പോലെ എൻ്റെ അടുത്ത് എപ്പോഴും ഉള്ളൊരു സംഭവമാണ്. എൻ്റെ ഒരു ഇരുപത് ഇരുപത്തൊന്നാമത്തെ വയസ്സ് മുതൽ, ഇരുപത്തൊന്നല്ല ഇരുപത്തിരണ്ടാമത്തെ വയസ്സ് മുതൽ എൻ്റെ കൂടപ്പിറപ്പായിട്ടുള്ളൊരു സംഭവമാണ് ഈ മരുന്നും പെട്ടി എന്ന് പറയുന്നത് കേട്ടോ. പെട്ടികൾക്ക് മാറ്റങ്ങൾ സംഭവിക്കും, മരുന്നുകൾക്ക് മാറ്റങ്ങൾ ഉണ്ടാവാറുണ്ട്. കുറേ മരുന്നുകൾ നമുക്ക് കഴിക്കാനുണ്ട്. അപ്പം ഞാൻ എപ്പോഴും ഇവിടെ ഈ ഫ്രിഡ്ജിൻ്റെ മുകളിലാണ് എൻ്റെ മരുന്നും പെട്ടി വെക്കുക കേട്ടോ. അപ്പം അത് മൂന്ന് നേരം കഴിക്കാനുള്ളത് ഉള്ള കാരണം കൊണ്ട് അപ്പം ആ മരുന്നും പെട്ടിയും പിന്നെ പിള്ളേരുടെ ലഞ്ച് ബോക്സും മാത്രമാണ് അതിൻ്റെ മുകളിലുള്ളത്. അപ്പം അത് അവിടെ ഒന്നും അങ്ങനെ പൊടിയോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. കാരണം നമ്മൾ സ്ഥിരം എടുക്കുന്നതല്ലേ, മരുന്നും പെട്ടിയൊക്കെ മൂന്ന് നേരം എടുക്കുന്നതാണ്. പക്ഷെ നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ജസ്റ്റ് എല്ലാം ഒന്ന് എടുത്ത് വെച്ച് തുടച്ച് കഴിഞ്ഞാൽ ഒരു സമാധാനമാവുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊന്ന് എടുത്ത് പുറത്തെടുത്ത് വെച്ചിട്ട് അവിടെയൊക്കെ ഒന്ന് തിരിച്ച് മരുന്നുകളൊക്കെ അങ്ങോട്ട് തന്നെ എടുത്തു വെച്ചു എന്ന് മാത്രം കേട്ടോ. പിന്നെ ഒരുപാട് പാത്രങ്ങളോ സംഭവങ്ങളോ ഒന്നും എനിക്ക് ഇവിടെ ഇല്ല കേട്ടോ. നമ്മൾ അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാവുന്ന സ്ഥിരം ഉപയോഗിക്കുന്ന പാത്രങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ അത് എന്നും നമ്മൾ എടുക്കുകയും അത് കഴുകി വെക്കുകയും അത് അതെടുത്ത സ്ഥലങ്ങളിൽ വെക്കുകയും ചെയ്യുന്നതുകൊണ്ട് തന്നെ വലിയ ഒരു പ്രശ്നമൊന്നും നമ്മുടെ കിച്ചണിലില്ല. പിന്നെ ചില്ല് ഗ്ലാസ്സുകൾ വെക്കുന്നതും അതുപോലെ തന്നെ പ്ലേറ്റുകൾ വെക്കുന്നതായിട്ടുള്ള രണ്ട് ചെറിയ കള്ളികളൊക്കെ ഞാൻ കുറച്ച് ദിവസം മുമ്പ് എന്തോ ആവശ്യത്തിന് പുറത്തെടുത്തതാണ്. ബൗൾ എടുക്കാൻ വേണ്ടി എടുത്തപ്പോൾ അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കിയിട്ട് തിരിച്ച് വെച്ചു കേട്ടോ. അപ്പോൾ പിന്നെ അവിടെയൊന്നും വലിയ ക്ലീനാക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു വീടിൻ്റെ വൃത്തി അല്ലെങ്കിൽ അടുക്കും ചിട്ടയും എന്നൊക്കെ പറയുന്നത് നമ്മൾ ഒരാൾ മാത്രം വിചാരിച്ചാൽ ഒന്നും നടക്കില്ല കേട്ടോ. അതിപ്പോൾ കിച്ചണായാലും ബെഡ്റൂമുകളായാലും ഏതൊരു ഏരിയ ആണെങ്കിലും എല്ലാവരും ഒരുപോലെ, നമ്മുടെ വീട്ടിലുള്ളവർ ഹസ്ബൻഡായാലും മക്കളായാലും ഇനി പേരൻസ് ആയാലും ഒക്കെ എല്ലാവരുടെയും ഒരു ഉത്തരവാദിത്തമായിട്ട് കണ്ടാൽ മാത്രമേ നമുക്കത് ക്ലീനിങ്, അല്ലെങ്കിൽ ഇപ്പം എന്നും നമ്മൾ ക്ലീൻ ചെയ്യുന്നവർ ക്ലീൻ ചെയ്തുകൊണ്ടേയിരിക്കും, അവർ എടുക്കുന്നവർ മാറ്റി ഇങ്ങനെ വെച്ചുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പം അതെല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഈ കിച്ചണിലെ ഈ ഒരു കിച്ചണിൽ ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ തന്നെയാണ് കൂടുതലും ഇവിടുത്തെ ഒരു എൻ്റെ കൈയാണ് എല്ലായിടത്തും എത്തണത്. അപ്പം അതുകൊണ്ട് ഇവിടുത്തെ ഒരു ക്ലീനിങ് പരിപാടി എൻ്റെ കൈ കൊണ്ട് എൻ്റെ കയ്യിലൂടെ തന്നെയാണ് പോണത് കേട്ടോ. ബെഡ്റൂമും കാര്യങ്ങളൊക്കെ അവർ തന്നെയാണ് ചെയ്യുക. അപ്പോൾ ബാത്റൂം ക്ലീൻ ചെയ്യാനാണെങ്കിലും പിള്ളേരുടെ ബാത്റൂം അവർ ക്ലീൻ ചെയ്യും, അജു ക്ലീൻ ചെയ്യും. പിന്നെ പപ്പ ഞങ്ങളുടെ ബാത്റൂം പപ്പ ക്ലീൻ ചെയ്യും. അപ്പോൾ പിന്നെ അതൊക്കെ അപ്പപ്പോൾ കുളിച്ച് വരുമ്പോൾ തന്നെ പപ്പ അതൊക്കെ ക്ലീൻ ആക്കിയിട്ടാണ് വരിക കേട്ടോ. അജുവിനോടൊക്കെ ഇടയ്ക്ക് പറയണം ബാത്റൂം ക്ലീൻ ആക്കിയിടാന്ന് ചോദിക്കണം, അപ്പം അവൻ പോയിട്ട് ക്ലീൻ ആക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. പക്ഷെ അടുക്കള എപ്പോഴും എൻ്റെ കൈ കൊണ്ട് തന്നെയാണ് ക്ലീനായിട്ട് പോകുന്നത്. അപ്പോൾ പിന്നെ ഞാൻ ഈ ഒരു ഭാഗമൊക്കെ കഴിഞ്ഞപ്പോൾ ഇപ്പുറത്തെ സൈഡിലേക്ക് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഈ പേപ്പർ വിരിച്ചതൊക്കെ കളർ മങ്ങിയിട്ടുണ്ട്. അപ്പോൾ മാസത്തിലൊരിക്കൽ നമ്മൾ ക്ലീൻ ആക്കുന്ന സമയത്ത് ഈ പേപ്പറൊക്കെ ഒന്ന് എടുത്ത് മാറ്റാറുണ്ട് കേട്ടോ. നമ്മളെന്നും കഴുകി എന്നും എടുക്കുകയും എന്നും കഴുകി തിരിച്ച് വെക്കുകയും ചെയ്യുന്ന പാത്രങ്ങൾ വെക്കുന്ന ഒരു സ്ഥലമാണ് അവിടെ. അതുകൊണ്ട് തന്നെ പാത്രങ്ങൾക്കോ അല്ലെങ്കിൽ ഇരിക്കുന്ന പൊസിഷനോ അങ്ങനെയൊന്നും പ്രത്യേകിച്ച് മാറ്റമൊന്നും ഇല്ലെങ്കിലും പേപ്പർ എപ്പോഴും മുഷിഞ്ഞ് പോവും, നമ്മൾ വെക്കുന്ന വെള്ളമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും എണ്ണമയമായിട്ടോ ഒക്കെ പോവും. അപ്പോൾ ആ പേപ്പർ ഒന്ന് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ ഇപ്പോൾ ഇവിടെ എനിക്ക് മാറ്റാനുണ്ടായിരുന്നത് ഈ ഏറ്റവും അടിയിലത്തെ ഒരു കള്ളിയാണ് കേട്ടോ. ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗം എന്താണെന്ന് വെച്ചാൽ കുറേ കുപ്പികളാണ്. മാംഗോ ജ്യൂസായിട്ടും സ്പ്രൈറ്റ്, ഫാൻറ്റ, സോഡ ഇതൊക്കെ വാങ്ങിച്ചിട്ടുള്ള കുപ്പികളാണ് കേട്ടോ. ഓരോ കുപ്പികളും ഞാൻ എടുത്തു വെക്കും. പപ്പ ഇടയ്ക്ക് മൈസൂർ പോകുമ്പോൾ ട്രെയിനിൽ വെള്ളം കൊണ്ടുപോകാനായാലും ഇപ്പോൾ നമ്മളാരെങ്കിലും നാട്ടിൽ പോകുമ്പോഴാണെങ്കിലും വെള്ളം കൊണ്ടുപോകാനൊക്കെ ഞാൻ ഇങ്ങനെ കുപ്പികൾ എടുത്തു വെക്കാറുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് കുടിച്ച് കഴിഞ്ഞാൽ വെള്ളം കഴിഞ്ഞാൽ നമുക്ക് ആ വെള്ളം കുപ്പി അങ്ങോട്ട് കളയാമല്ലോ. അപ്പോൾ നമ്മുടെ കയ്യിൽ വേറെ ലഗേജ് ഉണ്ടെങ്കിൽ ഇത് പിന്നെ വെയിറ്റ് എടുത്ത് നടക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ നമ്മൾ വീട്ടിൽ വെള്ളം നിറച്ച് ഫ്രിഡ്ജിൽ വെക്കായാലും വീട്ടിൽ വെള്ളം കുടിക്കാനും റൂമുകളിലേക്ക് ഇപ്പം അജു ആണെങ്കിലും അതും ആണെങ്കിലും ഞങ്ങളൊക്കെ റൂമിലേക്ക് ബെഡ്റൂമിലേക്കൊക്കെ വെള്ളം കുടിക്കാൻ രാത്രിയൊക്കെ കൊണ്ടുപോകുമ്പോഴും എപ്പോഴും എല്ലാ റൂമിലും വെള്ളം ഉണ്ടാവും കേട്ടോ. ഞങ്ങൾക്ക് ഞങ്ങളുടെ റൂമിലും ഉണ്ടാവും, അജുവിൻ്റെ റൂമിലും ഉണ്ടാവും, ഒക്കെ വെള്ളം ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ കൊണ്ടുപോകുന്ന കുപ്പികളൊക്കെ ഇങ്ങനത്തെ കുപ്പികളെ ഞാൻ ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ അതൊന്ന് കളറ് മങ്ങൂലോ, നമ്മൾ കുറച്ച് നാൾ ഉപയോഗിച്ച ആ കളറ് മങ്ങിക്കഴിഞ്ഞാൽ ആ കുപ്പി കളഞ്ഞിട്ട് വീണ്ടും ഇവിടുന്ന് പുതിയ കുപ്പികൾ എടുത്ത് വയ്ക്കും. അപ്പം ഞാൻ എപ്പോഴും ഇങ്ങനെ കിട്ടുന്ന കുപ്പികളൊക്കെ ഞാൻ എടുത്ത് വയ്ക്കും കേട്ടോ. അപ്പോൾ ഇത്ര അധികം കുപ്പികളായത് എങ്ങനെയാണെന്ന് വെച്ചാൽ അപ്പൂൻ്റെ ഹോളി കമ്മ്യൂണിയനൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിന് ആൾക്കാരൊക്കെ വന്നപ്പോൾ ജ്യൂസ് വാങ്ങിച്ചതും സ്പ്രൈറ്റ് വാങ്ങിച്ചതും സോഡ വാങ്ങിച്ചതൊക്കെ ആയിട്ടുള്ള കുറേ കുപ്പികളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ വയ്യാതായപ്പോൾ ഞാൻ പിന്നെ അങ്ങോട്ട് ശ്രദ്ധിക്കാതായി. അപ്പോൾ ഇവരെന്ത് ചെയ്യും, കുടിച്ചു കഴിഞ്ഞ് അതൊന്ന് വെള്ളം ഒന്ന് കുലുക്കിയിട്ട് നേരെ അങ്ങോട്ട് അങ്ങ് എറിയും. ആ ഒരു കള്ളി കുപ്പികൾ വെക്കുന്നതാണ്, വേറെ അവിടെ പ്രത്യേകിച്ച് ഒന്നും വെക്കാറില്ലാത്തതുകൊണ്ട് ഇവരിവിടുന്ന് അങ്ങോട്ട് എടുത്ത് അങ്ങ് എറിയും അതിനടിയിലേക്ക്. അപ്പം അങ്ങനെ വെച്ചിട്ടുള്ളതുകൊണ്ട് അതൊന്ന് ക്ലീനാക്കി എടുത്തു കേട്ടോ. വേറെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഈ ഗ്ലാസ് ഇരിക്കണ ബൗളിരിക്കണ ഭാഗമൊക്കെ ഞാൻ രണ്ട് ദിവസം മുമ്പ് തുടച്ചെടുത്തതാണ്. അപ്പോൾ അതൊക്കെ ക്ലീനായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ നമ്മൾ എന്നും ഉപയോഗിക്കുന്ന ഒരു സംഭവമാണല്ലോ ഈ ഒരു ഷെൽഫ്. ഇവിടെ നമ്മുടെ എല്ലാ സംഭവങ്ങളും അവിടെ കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇരിക്കുന്നത് അവിടെയാണ് കേട്ടോ. പൊടിയായിട്ടുള്ള ചായപ്പൊടി, പഞ്ചസാര, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ പയറുവർഗ്ഗങ്ങൾ, മൈദ, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം, ജീരകം, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഇരിക്കുന്നത് ഇവിടെയാണ് കേട്ടോ. അപ്പോൾ അത് എല്ലാ പാത്രങ്ങളും ഒന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ച് എടുക്കാമെന്ന് വിചാരിച്ചു. അവിടെ ചെറുതായിട്ട് ഇങ്ങനെ എപ്പോഴും നമ്മൾ എടുക്കുമ്പോഴേ കൈ തുടച്ചിട്ടൊന്നും ആവില്ല. ഞാനിപ്പോൾ അടുപ്പത്ത് ചട്ടിയിൽ നമ്മൾ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത്, കുക്ക് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ കയ്യിൽ വെള്ളം നനവോ എന്തെങ്കിലും ഉണ്ടാവും. അതുകൊണ്ട് തന്നെയായിരിക്കും നമ്മൾ ആ പാത്രം എടുക്കുന്നതും അതിൽ നിന്ന് മഞ്ഞപ്പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ട് വെക്കുന്നതും. ജസ്റ്റ് ഒന്ന് ടർക്കിയിലൊന്ന് കൈ ഒന്ന് ഇങ്ങനെ തുടച്ചാലും ക്ലിയറായിട്ട് അങ്ങ് തുടച്ചിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെ വെക്കുന്നതുകൊണ്ട് ഇത് എപ്പോഴും നമ്മൾ എല്ലാം എടുത്തിട്ടൊന്ന് ക്ലീനാക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാനിങ്ങനെ ചെറിയൊരു പലകയൊക്കെ വെച്ചിട്ടുണ്ട്, വെറുതെ വെച്ചതാണ് കേട്ടോ. ബാക്ക് സൈഡ് ഒന്നിങ്ങനെ വലിയ കുപ്പികളൊന്ന് ഹൈറ്റിലിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു സൈഡിൽ വെച്ചിട്ടുള്ളത് എണ്ണ വെക്കുന്ന സ്ഥലമാണ് കേട്ടോ, ഓയിൽ വെക്കുന്ന സ്ഥലം. അപ്പം അത് വെക്കുമ്പോൾ അടിയിലേക്ക് ആ ഒരു എണ്ണയുടെ ആ ഒരു പാടൊന്നും വരാതിരിക്കാൻ വേണ്ടി അവിടെ ഒരു ചെറിയൊരു ഇങ്ങനെ പ്ലൈവുഡിൻ്റെ ഒക്കെ ഒരു പാർട്ടാണ് കേട്ടോ, ഒരു പീസാണ്, അതങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ആ പല ഷെൽഫുകളിലായിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ചെപ്പുകളൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ്. പരിപ്പ്, പയറ്, കടല ഐറ്റംസൊക്കെ കാലിയാണ് കേട്ടോ. അങ്ങനെ കുറേ ബൾക്കായിട്ട് അങ്ങനെ വാങ്ങിച്ചു വെക്കുന്നൊരു പരിപാടി ഇവിടെ ഇല്ല. കാരണം തൊട്ടടുത്താണ് ഇവിടെ അനിയൻ്റെ കട. എപ്പോൾ വേണമെങ്കിലും നമുക്ക് പോയിട്ട് വാങ്ങിക്കാവുന്നതേ ഉള്ളൂ. എന്ത് സാധനമാണെങ്കിലും അല്ലേ, കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ പിള്ളേരോട് പറഞ്ഞു കഴിഞ്ഞാൽ പോയിട്ട് വരും. പപ്പോട് പറഞ്ഞാലും അപ്പം തന്നെ രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് പോയിട്ട് വരാവുന്നതേ ഉള്ളൂ. പി അപ്പം അതുകൊണ്ട് അങ്ങനെ കുറേ സ്റ്റോക്ക് വയ്ക്കുന്ന പരിപാടിയൊന്നുമില്ല കേട്ടോ. ഇന്ന് പയർ വാങ്ങിക്കണം, ഇന്ന് പയർ വെക്കാന്ന് പറഞ്ഞാൽ ആ പയർ കൊണ്ടുവന്നാൽ അത് അന്ന് തന്നെ കറി വെക്കുക, അല്ലെങ്കിൽ പിറ്റേന്ന് കറി വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞു. പിന്നെ അങ്ങനെ സ്റ്റോക്ക് വെക്കലൊന്നുമില്ല. എന്നാലും അതിന് ചെപ്പുകളൊക്കെ ഉണ്ട് എന്ന് മാത്രം കേട്ടോ. അപ്പോൾ അത് അടിയിൽ കണ്ടോ, ഞാനിവിടെ കറി വെച്ചാൽ കൗണ്ടർ ടോപ്പിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇതുപോലൊരു പ്ലൈവുഡിൻ്റെ പീസ് വെച്ചിട്ട് അങ്ങോട്ടേക്ക് ഇറക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ പീസ് ഇത്ര നാളും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്നും വിചാരിക്കും ഇവിടെ ക്ലീൻ ആക്കുമ്പോൾ ഇവിടേക്ക് കൂടി ഒരു പീസ് എടുത്ത് വെക്കണം എന്ന്. അപ്പോൾ ഞാൻ ഇന്ന് അത് എടുത്ത് വെച്ചു. പിന്നെ മുകളിൽ എണ്ണ വെക്കണോടത്തുണ്ട്, മിക്സിയുടെ ജാറ് വെക്കാനായിട്ട് ഒരു പീസ് വെച്ചിട്ടുണ്ട്, അടിയിൽ ബൗളുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ വാർന്നിട്ടാണ് എടുത്ത് വെക്കുന്നതെങ്കിലും ചിലപ്പോൾ ആ വെള്ളത്തിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടെങ്കിൽ അത് ആ ഇതിലേക്കാവാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ കമിഴ്ത്തി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ കിച്ചൻ്റെ ഒരു ക്ലീനിങ് പരിപാടി അത്യാവശ്യം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാനൊന്ന് അടിച്ചു വാരി തുടയ്ക്കാമെന്ന് വിചാരിച്ചു താഴെയൊക്കെ. അപ്പം മൊത്തത്തിൽ ഇത്രയേ ഉള്ളൂ എൻ്റെ കിച്ചൺ ക്ലീൻ ആക്കാനായിട്ട്, അത്രയേ ഉള്ളൂ. കാരണം പാത്രങ്ങൾ കഴുകി വെക്കാനൊന്നുമില്ല, എല്ലാം നമ്മൾ എന്നും എടുക്കുന്ന പാത്രങ്ങളാണ്. അതാ അതാത് എടുക്കുന്ന പാത്രങ്ങൾ ഞാൻ പരമാവധി അതാത് സ്ഥലത്ത് തന്നെ ഞാൻ വെക്കും. അപ്പുറത്തും ഇപ്പുറത്തും അങ്ങനെ ഞാൻ മാറ്റി വെക്കില്ല. ആദ്യമാണ് വട്ടയിൽ ഞാൻ പാത്രങ്ങൾ കഴുകി വെച്ചാൽ എടുത്തു വെക്കുന്നത്. അവനോടാണെങ്കിലും പറഞ്ഞിട്ടുണ്ട് ഏതൊക്കെ സാധനങ്ങൾ എവിടെയൊക്കെയാണോ വെക്കണേ ആ സ്ഥലങ്ങളൊക്കെ അവനറിയാം. അജുവിന് അത്ര അറിയില്ല. കാരണം ആദ്യമാണ് പാത്രങ്ങൾ എടുത്ത് വെക്കാനായിട്ട് ഉള്ള ഡ്യൂട്ടി അവനെയാണ് ഏൽപ്പിച്ചേക്കുന്നത്. അപ്പം അവൻ അത് കൃത്യമായിട്ട് ചെയ്യുകയും ചെയ്യും കേട്ടോ. വട്ടയിലെ പാത്രം എടുത്ത് വെക്കണമെന്ന് പറഞ്ഞാൽ അത് ഏതൊക്കെ സ്ഥലത്താണോ ഞാൻ വെച്ചിട്ടുള്ളത് അതേ സ്ഥലത്ത് തന്നെയാണ് അവനും വെക്കുക കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു ബുദ്ധിമുട്ടൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞാൽ നമ്മളെപ്പോഴും കൗണ്ടർ ടോപ്പും ഗ്യാസും കാര്യങ്ങളൊക്കെ ക്ലീനാക്കി ഓൾറെഡി ഇടുന്നതുകൊണ്ട് അതിനൊന്നും നമുക്ക് പ്രത്യേകിച്ച് സമയം കളയാൻ പറ്റി കളയേണ്ട ആവശ്യമില്ല. അങ്ങനെ കണ്ടോ നമ്മുടെ മൊത്തം ഉണ്ടോ അടുക്കള ക്ലീനായിട്ട് ഇരുന്ന് കഴിഞ്ഞാലേ നമ്മുടെ മനസ്സിന് തന്നെ ഭയങ്കര ഒരു സന്തോഷം. എനിക്കങ്ങനെയാണ് കേട്ടോ. രാവിലെ കയറി വരുമ്പോൾ അടുക്കള നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് നല്ല അടുക്കും ചിട്ടയായിട്ട് ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കവിടെ ജോലി ചെയ്യാനും അല്ലെങ്കിൽ കുക്ക് ചെയ്യാനും ഭയങ്കര ഒരു സന്തോഷം കൂടിയാണ് കേട്ടോ. പിന്നെ ഫ്രിഡ്ജിലൊന്നും പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ. ഞങ്ങൾ ചോക്ലേറ്റ് ഉണ്ടാക്കാനുള്ളൊരാവശ്യത്തിന് വേണ്ടി മാത്രമാണ് നമ്മൾ ഫ്രിഡ്ജ് ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ ഇന്നലെ ചിക്കൻ വാങ്ങിച്ചപ്പോൾ ഞാൻ നാല് പീസ് ചിക്കൻ എടുത്ത് വെച്ചൊരു ബട്ടറിൻ്റെ ഒരു പാത്രം, ഒരു കുപ്പി വെള്ളം, അത്രയൊക്കെ ഉള്ളൂ. അടിയൊക്കെ കാലിയാണ്. ചായപാത്രം എടുത്ത് വെച്ചതാണ്. ഇവിടെ ഭയങ്കരമായിട്ട് ഉറുമ്പ്. എങ്ങനെ പുറത്ത് വെച്ചാലും ഒരു തരി ചായ ബാക്കിയുണ്ടെങ്കിൽ അത് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ നിറച്ച് ഉറുമ്പ് വരും. അപ്പം അതുകൊണ്ട് ഞാൻ അതിലേക്ക് എടുത്ത് വെച്ചതാണ് കേട്ടോ. വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല അതിനകത്ത്. പച്ചക്കറി ആണെങ്കിലും നമ്മൾ അങ്ങനെ ഒരുപാട് സ്റ്റോക്ക് സ്റ്റോക്ക് ചെയ്ത് വെക്കൊന്നുമില്ല കേട്ടോ. തക്കാളി മാത്രമേ എപ്പോഴും ഫ്രിഡ്ജിലുണ്ടാവുള്ളൂ.
പിന്നെയൊക്കെ തൊട്ടടുത്ത് ഇതുപോലെ പച്ചക്കറി കടയാണ്. അപ്പോൾ പോയി വാങ്ങിക്കാവുന്നതേ ഉള്ളൂ എന്തെങ്കിലും വേണമെങ്കിൽ. അപ്പോൾ ഫ്രിഡ്ജും ഫുള്ള് കാലിയാണ് കേട്ടോ. നമുക്ക് പാക്ക് ചെയ്യാനുള്ള ചോക്ലേറ്റുകളാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കുളിച്ച് വന്നിട്ട് വേണം നമുക്ക് ചോക്ലേറ്റൊക്കെ പാക്ക് ചെയ്യാനായിട്ട്. നാളെ പന്ത്രണ്ട് കിലോ ചോക്ലേറ്റ് കൊടുക്കാനുണ്ട്. അങ്ങനെ ഞാൻ കുളിക്കാൻ വേണ്ടി പോവാണ്. കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഇതാ ഇങ്ങനെ ഇരുട്ടടച്ച് മഴ വരുന്നു കണ്ടോ. നമ്മുടെ വീടിൻ്റെ ചുറ്റുമാണ് ഇങ്ങനെ ഇരുട്ടടച്ച് വന്നേക്കണേ കേട്ടോ. നല്ല കറുത്തിരുണ്ട് കാർമേഘം വന്ന് മൂടിയിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ കുളി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഇതാ നല്ല മഴയായിട്ടുണ്ട് കണ്ടോ. നല്ല മഴ പെയ്യുന്നുണ്ട്. ആദ്യം മഴയത്ത് കളിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അവൻ സ്കേറ്റിംഗ് ബോർഡൊക്കെ എടുത്തിട്ട് കളിക്കാനായിട്ട് ഉള്ള പരിപാടിയാണ്. ഇതുവരെ മഴയത്ത് കളിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ നാളെ സ്കൂൾ തുറക്കല്ലേ. ഞാൻ പറഞ്ഞു മഴയത്ത് കളിച്ച് കഴിഞ്ഞാൽ ഇനി നാളേക്ക് പനി പിടിക്കണ്ടെന്ന് പറഞ്ഞു. എന്നാലും ഞാൻ അങ്ങനെ നിർബന്ധിച്ചൊന്നുമില്ല. കുറച്ച് നേരം കളിക്കണമെങ്കിൽ കളിച്ചോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ നല്ല മഴയത്ത് കളിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ക്ലീനിങ് കഴിഞ്ഞപ്പോൾ മഴ പെയ്തപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മഴയുടെ വീഡിയോ കൂടി എടുത്തു എന്നേ ഉള്ളൂ.
അതുമ്മ തട്ടണ്ടാട്ടാ. അതല്ലെങ്കിൽ അവിടെ വെള്ളം വന്നിട്ട് ഞെണ്ടിയിട്ട്.
അപ്പോൾ നമ്മുടെ kitchen cleaning വീഡിയോ ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
നീ പോയി കുളിച്ചാ മതി മഴയത്ത് കളിച്ചത്.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്.
മഴ കൂടിയിട്ടാ നീ മതി നിർത്തിയ പോയേ.
അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye. Thanks for watching.